മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ച് P V Anvar M L A. P ശശിക്ക് വേറെ അജണ്ടയുണ്ടോ എന്ന് പരിശോധിക്കണം. അദ്ദേഹത്തിന്റെ ജോലി ആത്മാർത്ഥമായും സത്യസന്ധമായും നിർവഹിച്ചിരുന്നെങ്കിൽ ഈ സർക്കാരിനെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി വരില്ലായിരുന്നു. ഈ സർക്കാരിനെയും പാർട്ടിയെയും ഈ ഒരു അവസ്ഥയിലെത്തിച്ചതിന്റെ ഉത്തരവാദിത്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ്. അത് നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. സമൂഹത്തിനിടയിൽ ഒരു മാനക്കേടുണ്ടാക്കി. ഇതൊരു ചീഞ്ഞ കേസായിപ്പോയി. അദ്ദേഹം കഴിവില്ലാത്ത വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കഴിവും ശേഷിയും കണക്കിലാക്കി തന്നെയാണ് പാർട്ടി ഈ ഒരു പൊസിഷനിൽ ഇരുത്തിയത്. അങ്ങനെയൊരാൾക്ക് ഇങ്ങനെ വീഴ്ച പറ്റുമോ? അവിടെയാണ് അദ്ദേഹത്തിന് വേറെ അജണ്ടയുള്ളതായി ഞാൻ പറയുന്നതെന്നും PV Anwar പറഞ്ഞു. പോലീസിന്റെ വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തിയ ആൾക്കെതിരെ നിയമ നടപടിയുമായി പോയപ്പോൾ അതിന് തടയിട്ടവനാണ് ശശിയും അജിത് കുമാറും. കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടത്. അതിൽ ശശിക്കെന്തെങ്കിലും കിട്ടിയോ എന്ന് എനിക്കറിയില്ലെന്നും അൻവർ പറഞ്ഞു. സി എമ്മും പൊതുസമൂഹവും പാർട്ടിയും ജനങ്ങളുമായുള്ള ബന്ധത്തിന്റെ മറയിട്ടാണ് p sasi നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? താഴേക്കിടയിൽ നിന്ന് വിവരങ്ങൾ കിട്ടില്ലേ പാർട്ടിക്ക്? സി എമ്മിന് അതുണ്ടായിട്ടില്ല എന്നും അൻവർ പറഞ്ഞു. വയർലെസ് ചോർത്തിയ കേസിൽ കൃത്യമായ കുറ്റപത്രം കൊടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറി കൃത്യമായി ഇടപെടാത്തത്? അതുതന്നെയാണ് വിഷയമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.